wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ആലത്തൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി വള്ളത്തോൾ നഗർ LDFന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുൻവശമുള്ള ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം സി പി ഐ എം സംസ്ഥാന പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ആർക്കെല്ലാം പൗരത്വം നൽകാം, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ് എന്ന് ഭരണഘടനയുടെ ഒരു വകുപ്പിൽ പറയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന നിയമമായ ഭരണഘടന. ആ അടിസ്ഥാന നിയമമായ ഭരണഘടനയിൽ ഇന്ത്യൻ പൗരത്വത്തിന് മതം ഒരളവുകോലല്ല, ഭാഷ ഒരളവുകോലല്ല, നിറം ഒരളവുകോലല്ല. അതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഏത് ഭാഷ സംസാരിക്കുന്നു, എവിടെ താമസിക്കുന്നു, ഏത് മതത്തിൽ വിശ്വസിക്കുന്നു, എല്ലാ മതങ്ങളെയും ആദരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മതത്തിന്റെയും ആചാരം പിന്തുടരാതിരിക്കുന്നുണ്ടോ, അവർക്കും ഇന്ത്യൻ പൗരത്വമുണ്ട്, അതിനും തടസ്സമില്ല. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പൗരത്വവും അതിൻ്റെ മാനദണ്ഡവും വളരെ അടിസ്ഥാന സ്വഭാവമുള്ള ഒരു കാര്യമാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഇന്നത്തെ ഇന്ത്യൻ ഭരണം പൗരത്വത്തിന് മതത്തെ ഒരു മാനദണ്ഡമായി കൊണ്ടുവന്നു. അതാണ് പൗരത്വ ഭേദഗതി നിയമം. അത് തള്ളിക്കളയണമെന്ന് ആലോചിക്കാൻ വലിയ ബുദ്ധിശക്തിയോ ഭരണഘടനാ പാണ്ഡിത്യമോ ഒന്നും ആവശ്യമില്ല.
എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കേശവൻ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ K K Muraleedharan, P A Babu, K V Nafeesa, Sreekumar, Arun Kaliyath, K M Yusuf, Subeesh K P, Anil, Moideenkutty എന്ന കുഞ്ഞിത്തു എന്നിവർ സംസാരിച്ചു. എം സുലൈമാൻ, ഷെയ്ഖ് അബ്ദുൽ ഖാദർ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഗാനമേളയും നടന്നു.
നിങ്ങൾ ചോര ചിന്തി ചിന്തി തന്നതല്ലയോ ഞങ്ങൾ കയ്യിലേന്തിടുന്ന ചെങ്കൊടി. ഈ രണാങ്കണങ്ങളിൽ, ഈ സമസ്ത ഭൂമിയിൽ, ഈ രണാങ്കണങ്ങളിൽ, ഈ സമസ്ത ഭൂമിയിൽ.
പള്ളിക്കൽ സ്വദേശിയായ അഞ്ചാം ക്ലാസ്സുകാരി ഐഷ മെഹറിന്റെ ഗാനം ജനങ്ങളെ ഒന്നടങ്കം ആനന്ദിപ്പിച്ചു.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
എങ്കിലെന്തു തോക്കുകില്ല താണു മാർക്കിസം, തോക്കുകില്ല തോറ്റുവെങ്കിലില്ല മാർക്കിസം.
V C V news, Cheruthuruthy.